Oh, what an innings! Disgorging captain.
ചെപ്പോക്കിൽ തിലകം ചാർത്തി ആരവത്തിന്റെ നിലാവിൽ ഉയർത്തെഴുന്നേൽപ്പിന് വർണ്ണനകൾക്ക് വാക്കുകൾ ചലിക്കാത്ത നിമിഷം. എല്ലാം അവസാനിക്കുമെന്ന് കരുതുന്ന നിമിഷങ്ങളിൽ അത്ഭുതം പിറക്കുമെന്ന് കൺകുളിർക്കെ കാണുക. തോൽവിയെ പുണരാതെ ഒടുവിലെ പ്രതീക്ഷയുടെ വീതിയിൽ കനൽ വഴികൾക്കപ്പുറം കാത്തിരുന്നതാണ് വിജയതീരം. നെഞ്ചിടിപ്പിന്റെ വേഗത്തിൽ കണ്ടു തീർത്ത ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യ തൊട്ട സ്വപ്നതീരത്തിന് സമാനതകൾ എങ്ങനെയാണ്? ഇംഗ്ലീഷ് ആർച്ചറിന്റെ വെല്ലുവിളിക്ക് ജയിക്കാതെ പോകാനാവില്ലല്ലോ. അതൊരു കനലായി കാത്തുവെച്ചതിനാൽ എങ്ങനെയും രണ്ടാം അധ്യായം കടക്കാൻ ഇന്ത്യ ഇറങ്ങി. പതിവ് പോലെ സാൾട്ടിനെ പറഞ്ഞയച്ച് അർഷദീപ് മാജിക്. പരിചയസമ്പത്തിന്റെ ബട്ട്ലർ പൊരുതി നിന്നപ്പോൾ ഇംഗ്ലണ്ട് സ്കോർ പതിയെ ഉയർന്നു. വാഷിംഗ്ടൺ വന്ന് ഡക്കറ്റിനെയും തീർത്തതോടെ സ്പിൻ ത്രയങ്ങൾ നിറഞ്ഞാടി. ബിഷ്ണോയ് ഒഴികെ വന്നവരെല്ലാം വിക്കറ്റ് കൊയ്ത് ഇംഗ്ലീഷ് നിരയെ വിറപ്പിച്ചുകൊണ്ടിരുന്നു. വരുൺ ചക്രവർത്തിയുടെ മാന്ത്രികതയിൽ പിഴുതെടുത്ത വിക്കറ്റുകൾ വാക്കുകൾ ഒഴുകാത്ത പുസ്തകത്തിലെ അദൃശ്യ വർണ്ണനകൾ മാത്രം. ബട്ട്ലറെടുത്ത അക്സർ തന്ന ആ ആത്മധൈര്യത്തിൽ നൂറ്റി അറുപത്തിയഞ്ചിൽ ഇംഗ്ലണ്ടിനെ പിടിച്ചുകെട്ടി. മറുപടിക്കെത്തുമ്പോൾ അനായാസമാണെന്ന് കരുതിയെങ്കിൽ ആടിയുലഞ്ഞ ബാറ്റിംഗ് നിരയെയാണ് കണ്ടു തീർത്തത്. ഇംഗ്ലീഷ് ബൗളർമാർ ഇന്ത്യയെ വിറപ്പിച്ച നേരം എല്ലാം അവസാനിച്ചെന്ന് കരുതിയതാണ്. അഭിഷേകും സഞ്ജുവും സൂര്യനും ജുറേലുമെല്ലാം പൊരുതാതെ മടങ്ങി ചെപ്പോക്കിലെ കാണികളെ നിരാശരാക്കി. എഴുപത്തിയെട്ടിനഞ്ചിൽ മുൻനിരയപ്പാടെ ഡ്രസ്സിംഗ് റൂമിലേക്ക്. പക്ഷേ ഒറ്റയ്ക്കൊരുത്തൻ ടീമാകാൻ ഒരുങ്ങിയിറങ്ങിയത് ആരറിയാനാണ്? ഒരറ്റത്തയാൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ആർച്ചറിനെയും വുഡിനെയുമെല്ലാം അതിർത്തി കടത്തി തകർച്ചയിൽ നിന്ന് പ്രത്യാശയുടെ ക്രിക്കറ്റ് ത്രില്ലറിനയാൾ തിരികൊളുത്തി. വാഷിംഗ്ടണും ബിഷ്ണോയും അങ്ങനെ വാലറ്റക്കാരെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. ഇന്ത്യയെ തകർക്കുമെന്ന ആർച്ചറിന്റെ വീമ്പിനു പകരം അറുപത് റൺസുകൾ അടിച്ചെടുത്ത അയാളുടെ ഓവറുകൾക്ക് ഇന്ത്യയുടെ മാസ് മറുപടി. ഒടുവിലെ ഓവറുകളിൽ വേണ്ടിയിരുന്നത് ആറ് റൺസുകളെങ്കിൽ സമ്മർദ്ദത്തിന്റെ മുഖങ്ങളാണ് ഗാലറിയിൽ.
Adil Rashid. There.
ഓവർടോണിന് ബൗണ്ടറി തൊട്ട് ആകാശത്തേക്കുയർന്ന് അയാൾ വിജയം ആഘോഷിക്കുമ്പോൾ തിരിച്ചുവരവിന്റെ അടങ്ങാത്ത ആരവങ്ങളിൽ ചെപ്പോക്കിന്റെ ആകാശം ആഘോഷമുഖരിതമായി. ഒരു ഇരുപത്തിരണ്ടുകാരന്റെ എഴുപത്തിരണ്ട് കൊണ്ട് കെട്ടിപ്പടുത്ത വിജയഭേരിക്ക് പ്രതീക്ഷകളുടെ ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടത്തിന്റെ ബാക്കിപത്രത്തെ നമുക്ക് പുഞ്ചിരി കൊണ്ട് വരവേൽക്കാം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.